ഹലോ, അസ്സലാമു അലൈക്കും. വീട്ടിലുള്ള ചേരുവ മാത്രം മതി കേട്ടോ. നമുക്ക് ചായ തിളക്കണ സമയം കൊണ്ട് നമുക്ക് അടിപൊളി ഈവനിങ് Snacks ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റും ആയിട്ടില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ഒട്ടും എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി സ്നാക്സാണ്. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയം, ചായ തിളക്കാൻ വെക്കണ സമയം മാത്രം മതി കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ നല്ല രുചിയാണ് കേട്ടോ. ഉൾഭാഗത്തൊക്കെ നല്ല സോഫ്റ്റും നല്ല ആരെടുത്ത നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ ഒരു കപ്പ് റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ എടുക്കാൻ, ഞാൻ വറുക്കാത്തതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചോറ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു അര കപ്പ് ഒരു അച്ച് ശർക്കരയാണ് കേട്ടോ. അതൊന്ന് ചീകി എടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കല്ലില്ലാത്ത ശർക്കര വേണം കേട്ടോ. കല്ലുള്ളതാണെന്ന് വെച്ചാൽ അതൊന്ന് അലിയിപ്പിച്ചെടുക്കണം. ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ആദ്യം നമുക്കിതിലേക്ക് രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നിന്ന് കട്ടായി പോയതാണ് കേട്ടോ. ഇനി നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ. നമ്മളിതിൽ ഇനി ഒട്ടും വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഇങ്ങനെ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് തേങ്ങാക്കൊത്തൊക്കെ വേണമെങ്കിൽ അത് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തും ആവോളം ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അപ്പച്ചട്ടി വെച്ച് അല്ല ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുഴിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം. ഈ എണ്ണ മതി കേട്ടോ നമുക്കിത് ഫുള്ളും ഉണ്ടാക്കിയെടുക്കാൻ. കൂടുതൽ എണ്ണയൊന്നും നമുക്ക് ആവശ്യം വരില്ല. ഇപ്പോൾ ഇതാ ഓരോ ടീസ്പൂണ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ കുഴിയിലും നമ്മൾ ഓരോ ടീസ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം മീഡിയത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ഫുൾ ഫ്ലെയിമിൽ ഇടണ്ട, അപ്പോൾ ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ പ്രയാസമാവും. പുറം ഭാഗം വേഗം മുരിഞ്ഞ് വരും കേട്ടോ. പിന്നെ ഇത് ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. നല്ല രുചിയാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ നിങ്ങൾ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്ക് ഈവനിങ് Snacks ആയിട്ട് സ്കൂളിലോട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഒരു കപ്പ് റവ കൊണ്ട് നമുക്ക് അവർക്ക് വയറ് നിറയെ കൊടുക്കാനുള്ള സാധനം കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ നന്നായി ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കഴി ഒരു ഒന്നൊന്ന് ഒരു മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കിയാൽ മതി. എന്നിട്ട് ഇതാ ഓരോന്നും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു പുറം വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് പുറം നല്ല ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കാം.
അപ്പോൾ ഫ്ലെയിം മീഡിയത്തിൽ തന്നെ ഇടണം കേട്ടോ, ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് മൊരിപ്പിച്ചെടുക്കണ്ട. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ രണ്ട് സൈഡൊന്ന് മൊരിയിപ്പിക്കോളം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, മറ്റു മറുപുറം നമുക്ക് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായി മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ എണ്ണ കാണിച്ചു തരാം കേട്ടോ. എണ്ണയൊന്നും ഒട്ടും കുടിച്ചിട്ടൊന്നുമില്ല. കണ്ടല്ലോ, നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കണേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് കോരിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, എണ്ണ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും അതിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മൂന്ന് ട്രിപ്പിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.